അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഈ വീഡിയോ ചെയ്യുവാനുള്ള സാഹചര്യം ഇന്ന് പത്രമാധ്യമത്തിൽ കണ്ട ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതി. ഞാൻ മരണപ്പെട്ട ഗണേശൻ എന്ന ആളുടെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഫോട്ടോ അല്ലെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖം വ്യക്തമാക്കി വ്യക്തമാക്കാതെ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ കുടുംബ ബന്ധത്തെ പറ്റിയും മറ്റും വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ പറഞ്ഞു കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം ഇന്നത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ നമ്മുടെ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തിരുവള്ളൂർ എന്ന സ്ഥലത്ത് സംഭവിച്ച സംഭവം. എന്താണ് അവിടെ സംഭവിച്ചത്? പാമ്പിനേക്കാൾ വിഷമുള്ള മനസ്സുമായി സ്വന്തം മക്കൾ പിതാവിനെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചത്, അതും എന്തിനു വേണ്ടി? ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി. കൈപ്പിടിച്ച് നടത്തേണ്ടവർ തന്നെ മരണക്കുഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന മനഃസാക്ഷിയില്ലാത്ത ഒരു സംഭവമാണ് തിരുവള്ളൂരിൽ സംഭവിച്ചത്. പണത്തോടുള്ള ആർത്തി മനുഷ്യബന്ധങ്ങളെ എത്രത്തോളം മോശത്തിലേക്ക് അല്ലെങ്കിൽ ചീത്തയിലേക്ക് നയിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഈ ഗണേഷ് കുമാർ എന്ന വ്യക്തി, അൻപത്തിയാറ് വയസ്സുള്ള ഗണേഷ് കുമാർ തമിഴ്നാട്ടിലെ സർക്കാർ സ്കൂളിൽ ലാബ് അസിസ്റ്റൻ്റായി ജോലി ചെയ്യുകയായിരുന്നു. അൻപത്താറ് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ആ മക്കളെ, അയാൾ വളർത്തിയ മക്കളെ വലുതാക്കി അവർക്ക് ഒരു തണലാവണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം അദ്ദേഹം ഒരു ഇൻഷുറൻസ് സ്റ്റാർട്ട് ചെയ്തത്. അൻപത്താറ് വയസ്സുകാരനായ ഗണേശൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം ചോരയിൽ ജനിച്ച മക്കളെ സംരക്ഷിക്കണം, അവർക്ക് തണലാവണം എന്ന ഉദ്ദേശത്തിൽ ചെയ്ത അവരെ ഈ മക്കൾ ചെയ്തതെന്താണ്? തികച്ചും വ്യത്യസ്തമാണ്. അദ്ദേഹത്തെ വഞ്ചിക്കുകയായിരുന്നു മക്കൾ ചെയ്തിരുന്നത്. തൻ്റെ മക്കൾക്ക് വേണ്ടി തീർച്ചയായും അദ്ദേഹം മൂന്ന് കോടിയോളം രൂപയുടെ ഇൻഷുറൻസ് പോളിസി എടുത്തു. എന്നാൽ ആ പണം ലഭിക്കാൻ പിതാവ് മരിക്കണമെന്ന് ആ മക്കൾ തീരുമാനിച്ചു. തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അവർ ചെയ്ത നീചപ്രവൃത്തി നിങ്ങൾക്കറിയോ?
സ്വന്തം പിതാവിനെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചിട്ട് ജീവിതത്തിലേക്ക് അവൾ അയാൾ തിരിച്ചു വന്ന ആപത്ഘട്ടത്തെ തരണം ചെയ്തു തിരിച്ചു വന്നു. പാമ്പിൻ്റെ വിഷം ഏൽക്കാത്തൊരവസ്ഥ വന്നു. വീണ്ടും അവർ ഒരു പാമ്പിനെ കൊണ്ടുവന്ന് ഉറങ്ങുന്ന പിതാവിൻ്റെ കഴുത്തിൽ കടിപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ മരണം ഉറപ്പാവുന്നത് വരെ അവർ കാത്തു നിന്നു. എന്നിട്ട് ലോകർക്ക് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ലോകരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അവർ എന്തു ചെയ്തു? ആ പാമ്പിനെ അടിച്ചു കൊന്നു. എന്നിട്ട് അവർ വിവരമറിയിച്ചു. അതുവരെ ആ അച്ഛൻ്റെ മരണം അവർ കാത്തിരുന്നു. മരണത്തെ അവർ സ്വാഗതം ചെയ്തു. സ്വന്തം മക്കളാണ് ചെയ്തിരിക്കുന്നത്. ഗുണ്ടായിസം നടത്തുന്ന ആളുകളോ അല്ലെങ്കിൽ പണത്തിന് വേണ്ടി കൊല ചെയ്യുന്നവരോ ഒന്നുമല്ല, സ്വന്തം മക്കൾ. ആ മക്കളുടെ ഉള്ളിലെ അല്പം പോലും ദയയില്ലാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. ഈ ഒരു കാര്യം കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് മതപരമായ വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് എന്നുള്ളതാണ്. ഇന്നും ഇന്ന് ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മതക്കാരും. ഞാൻ ഇന്ന മതം എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ മതക്കാരും മതത്തെക്കുറിച്ചും മതത്തെക്കുറിച്ച് നന്നായിട്ട് പഠിപ്പിച്ചു. മതത്തിലൂടെ മറ്റുള്ളവനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് പഠിപ്പിക്കാൻ മതമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് മനുഷ്യരിൽ പഠിപ്പിച്ച് എന്നാലേ ഇവിടെ ഉത്തമമായ ഒരു പരമ്പര ഉണ്ടാവുകയുള്ളൂ. ഇന്ന് കുറ്റകൃത്യങ്ങൾ മുമ്പ് മുമ്പ് നമ്മൾ കേട്ടിരുന്നത് അമേരിക്കയിലും മറ്റു പ്രദേശത്തൊക്കെ ആയിരുന്നു, മറ്റു രാജ്യങ്ങളിലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ ഇന്ത്യയിലേക്കും ഇങ്ങനെയുള്ള അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ മനസ്സിലാക്കുന്നത് മതപരമായ വിദ്യാഭ്യാസക്കുറവ് മാത്രമാണ്. മതപഠന ക്ലാസ്സുകൾ കുട്ടികൾക്ക് നൽകുന്നില്ല. ഏത് മതവും ഏത് മതക്കാരും അവർക്ക് അവരുടെ മതപരമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിലൂടെ അവർക്ക് ഗുരുനാഥരെ തിരിച്ചറിയാം, മാതാപിതാക്കളെ തിരിച്ചറിയാം, ഉമ്മയെ അറിയാം, പെങ്ങളെ തിരിച്ചറിയാം. ഇങ്ങനെയുള്ള ഒരു വകതിരിവിലേക്ക് മക്കളെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.